അപ്പൊ ഗൈസ്, ഞാൻ കാത്തു നിന്ന ഒരാളെ ഞാൻ കണ്ട് അങ്ങോട്ടേക്ക് പോവാതെ വമ്പൻ തിരക്കാന്ന്. അതിന്റെ ഉള്ളിൽ കൂടെ എല്ലാന്ന് ഞാൻ പോകുന്നതെല്ലാം ചെയ്യുന്നത്. ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് നിന്നിട്ട് ആനേനെ കാണുന്നത്. അപ്പൊ അത്രയും തിരക്കെല്ലാം ഉണ്ട് ഇവിടെ. Hello guys, welcome back to my YouTube channel. It's me Devil Sanju. അപ്പൊ ഇന്ന് ഞാൻ സൗത്ത് ഇന്ത്യയിലെ വാരണാസി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പം വിശേഷങ്ങൾ നമുക്ക് കാണാം. അപ്പൊ ഗൈസ്, ഞാൻ ആദ്യം ബസ് കയറിയിട്ടുണ്ട്. സീറ്റെല്ലാം കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട്.
നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നടക്കാനുള്ള ദൂരമുണ്ട് അമ്പലത്തിലേക്ക്.
ചെറിയ മഴയെല്ലാം പെയ്യാൻ തുടങ്ങി ഗൈസ്. അപ്പൊ മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ പാറ്റലേ ഉള്ളൂ. ഇവിടെ എല്ലാം സ്ഥലം കാണാൻ അടിപൊളിയാണ് കേട്ടാ. അപ്പൊ ഗായ്സ്, ഇവിടെ ഭയങ്കര തിരക്കാണ്, വമ്പൻ തിരക്കാണ്. അതിന്റെ ഉള്ളിൽ കൂടെ എല്ലാന്ന് ഞാൻ പോകുന്നതല്ലേ. അപ്പൊ നമ്മൾ തിരക്കിനിടയിൽ കൂടെ എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കേട്ടാ. ദർശനമെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോവാൻ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പൊ അത്രയും തിരക്കെല്ലാം ഉണ്ട് ഇവിടെ. ഇതാണ്. അപ്പൊ ഗൈസ്, ഞാൻ കാത്തു നിന്ന ഒരാളെ ഞാൻ കണ്ട് അങ്ങോട്ടേക്ക് പോവാതെ കേട്ടോ. ആനയാന്നേ. ആനനെല്ലാം കാണുമ്പോ എല്ലാവർക്കും ഒരു ഇതായിരിക്കും, ആകാംക്ഷയായിരിക്കും. അതേപോലത്തെ ആകാംക്ഷ തന്നെയാണ് എനക്കും ഉള്ളത്. അപ്പൊ ഞാനിതാ ആനേനെ കാണാൻ വേണ്ടി പോവാതെ. ഗൈസ്, ഇതാണ് ഗൈസ് ആന. ഗൈസ്, ഇതാ ആന. അമ്മേ, ഇതാന.
ഗൈസ്, ഞാൻ ആനേന്റെ ഫോട്ടോ എടുക്കുന്നതാണ്. അപ്പൊ എന്നാവോന്നൊന്നും അറിയില്ല, അതിന് നല്ല പേടിയുണ്ട്.
ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അടുത്ത് നിന്നിട്ട് ആനേനെ കാണുന്നത് കേട്ടാ. അപ്പൊ ആനേന്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്ത് ഞാനിങ്ങനെ പോവാണ്. ഒരാളിതാ ഇവിടെയുണ്ട്. ആനേനെല്ലാം ഫോട്ടോ എല്ലാം എടുത്ത് അപ്പൊ നമ്മളിനി വന്ന വഴിയിൽ അങ്ങോട്ടേക്ക് പോകുന്ന കേട്ടോ. ഇത് അക്കരെ കൊട്ടൂരിൽ പോയി ഇനി ഇക്കരെ കൊട്ടൂരാണ് പോന്നെ.
ഗംഗാധരനെ കാത്ത് ഗോവിന്ദൻകുട്ടി, മുമ്പിലെ ക്ഷേത്ര കവാടത്തിൽ കാത്തിരിക്കുന്നു.
എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് രക്ഷയില്ല. അപ്പൊ ഇവിടെയും നല്ല ക്യൂ ആണ്. ഉള്ളിൽ കേക്ക് എങ്ങനെയാന്ന് നമുക്ക് നോക്കാം. ചെരുപ്പ് ഇവിടെ കഴിച്ചു വെക്കട്ടെ കേട്ടോ. ചെരുപ്പ് ഒലിച്ചു പോകാന്ന് അറിയില്ല. ഇവിടെ കഴിച്ചു വെച്ചിട്ട് വരുമ്പോ. അപ്പൊ ഗൈസ്, ഇതാണ് ആയില്യാർക്കാവ്. ആർക്കും പ്രവേശനമില്ലാന്നാണ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
വെള്ളത്തിന് നല്ല തണുപ്പെല്ലാം. അപ്പൊ ഇവിടുന്ന് നമ്മള് കാലെല്ലാം കഴുകിയിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ വേണ്ടിട്ട്.
മൊബൈൽ ഫോണിനകത്ത് കേറ്റാൻ പറ്റില്ല ഗൈസ്. അപ്പൊ നമ്മ ഫോൺ ഇവിടെ ഓഫാക്കുന്നതാണ്. അപ്പൊ ഗായ്സ്, ദർശനമെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചെല്ലാം കഴിച്ച്, അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണമല്ലേ കഴിക്കാണ്ടിരിക്കുന്നത് മോശമായതുകൊണ്ടും നല്ല വിശപ്പുള്ളത് കൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ ഇവിടെയാണ് ഫുഡ് കൊടുക്കുന്നത്. അക്കരെ ഇക്കരേക്കാവുന്നതാണ് കേട്ടോ ഫുഡ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നത് വരെ signing off, Devil Sanjus.